നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. ഞാനൊരു വീട് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന വീട് പത്ത് സെൻറ്റ് വീടും മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ടോളി, ആ നമ്മുടെ സ്വർഗം ഫിഷ് ലാൻഡിൻ്റെ തൊട്ട് മുന്നിൽ.
ഞങ്ങൾ കൂടുതൽ പറഞ്ഞില്ല, ഞാൻ മരിച്ചില്ല. പെരുന്നാക്ക് ഇവിടുന്ന് വേദന. ഈ പെരുന്നാക്ക് പെരുന്നാക്ക് പെരുന്നാക്ക്
ഇതിൻ്റെ അടുത്താണ് ഇതിൻ്റെ അടുത്താണ് ഈ വീട്. ഓക്കെ, ഈ കാണുന്ന വീടാണ് സെയിലിന് വന്നിട്ടുള്ളത്. ആ കിണർ, വീട്. കയറുമ്പോൾ തന്നെ ഇതാ ലിവിങ്, ഡൈനിങ്, ഇതാ ഒരു ബാത്റൂം, ബാത്റൂം അറ്റാച്ച്ഡ്. റൂമിൽ നിന്ന് ഇങ്ങനെ വന്നാൽ ഈ സൈഡിൽ രണ്ട് റൂം, ഇത് റൂമും ഇത് റൂമും, ഒരു ബാത്റൂം അറ്റാച്ച്. ഇവിടെ ലിവിങ് ഉണ്ട്, ഡൈനിങ്, കിച്ചൺ, ഒരു വർക്ക് ഏരിയ ഉണ്ട് പുറത്ത്. ഇതാ.